ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായി, കേരള സ്പാർട്ടക്കസായി, പുലയരാജയായി, ആളിക്കത്തിയ തീപ്പൊരിയായി മാറിയ അയ്യങ്കാളി കേരള സമൂഹത്തിൽ സമൂല മാറ്റം വരുത്താനായി പ്രവർത്തിച്ചൊരു നേതാവായിരുന്നു. നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന തീക്ഷ്ണമായ ജാതി വ്യവസ്ഥയും സവർണ മേധാവിത്വവും ആ പിഞ്ചുബാലന്റെ മനസ്സിൽ തീരാവേദനയായി മാറി. നല്ല ഒച്ചയുള്ള ഓട്ടുമണികളും തൂക്കി വെള്ളക്കാളകൾ അയ്യങ്കാളിയെ വഹിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ കൂടി കുതിച്ചു പാഞ്ഞു. തിരുവനന്തപുരം വെങ്ങാനൂരിലെ പ്ലാവത്തറ വീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് അയ്യനും മാലയ്ക്കും മൂന്നാമത്തെ പുത്രൻ ജനിച്ചു. ഇവരുടെ ആദ്യ രണ്ട് പുത്രന്മാരും അകാലത്തിൽ മരണമടഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മൂന്നാമത്തെ പുത്രനെ വാത്സല്യപൂർവ്വം വളർത്തി. അവന് കാളി എന്ന് പേരിടുകയും ചെയ്തു. അയ്യന്റെ മകൻ കാളി പിന്നീട് കേരള നവോത്ഥാന ചരിത്രത്തിലെ ആളിക്കത്തിയ തീപ്പൊരിയായി മാറിയ അയ്യങ്കാളിയായി മാറി. കുലശേഖര കാലഘട്ടത്തിന് ശേഷം കേരള സമൂഹത്തിൽ ഉടലെടുത്ത അയിത്തം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം. അയ്യങ്കാളിയുടെ പിതാവ് അയ്യൻ പരമേശ്വരൻ എന്ന ജന്മിയുടെ അടിയാളനായിരുന്നു. കാട് വെട്ടിത്തെളിച്ച് ജന്മിയുടെ കൃഷിഭൂമി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു അയ്യന്റെ ജോലി. അത്യുത്സാഹിയായിരുന്ന അയ്യൻ കാട് വെട്ടിത്തെളിച്ച് പരമേശ്വരന് ഏക്കർ കണക്കിന് സ്ഥലം തെളിച്ചു കൊടുത്തു. നല്ലവനായ ആ ജന്മി അതിൽ നിന്നും അഞ്ചേക്കർ സ്ഥലം അയ്യന് നൽകി. അങ്ങനെ സ്വന്തമായി ഭൂമിയുള്ള ഒരടിയാളനായി അയ്യൻ മാറി. അയ്യന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി പ്ലാവത്തറ വീട് അത്യാവശ്യം സമ്പന്നമായി മാറി. ഒരിക്കൽ കൂട്ടുകാരുമൊത്ത് പാടത്ത് പന്തുകളിയിൽ ഏർപ്പെട്ടിരുന്ന അയ്യങ്കാളി ഉയർത്തി തൊഴിച്ചുവിട്ട പന്ത് അപ്പുറത്തുള്ള മനയുടെ മുകളിൽ വീണു. മനയിലെ കാരണവർ അയ്യങ്കാളിയെ മർദ്ദിക്കുകയും ഇനി സവർണ ജാതിക്കാരുടെ കൂടെ കളിക്കാൻ വരരുതെന്ന് കൽപ്പിക്കുകയും ചെയ്തു. നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന തീക്ഷ്ണമായ ജാതി വ്യവസ്ഥയും സവർണ മേധാവിത്വവും ആ പിഞ്ചുബാലന്റെ മനസ്സിൽ തീരാവേദനയായി മാറി. അപമാനിതനായ ബാലൻ പിന്നീട് കുറച്ചുനാൾ ആരോടും സംസാരിച്ചില്ല. പിന്നീട് അവൻ ഉറച്ച ഒരു തീരുമാനമെടുത്തു. അവശത അനുഭവിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാൻ പ്രവർത്തിക്കണം എന്നവൻ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ ആയില്യം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുവിതാംകൂറിലെ എല്ലാ റോഡുകളിൽ കൂടിയും എല്ലാ ജാതി മതസ്ഥർക്കും സഞ്ചരിക്കാം എന്ന് വിളംബരമിറക്കി. എന്നാൽ ഈ വിളംബരം നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ഉത്സാഹം കാണിച്ചില്ല. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലെ തിരുവനന്തപുരം ഹൈക്കോടതി വിധി പ്രകാരം തിരുവിതാംകൂറിലെ റോഡുകളെ രാജവീഥികൾ, ഗ്രാമവീഥികൾ എന്നിങ്ങനെ തിരിക്കുകയും ഗ്രാമവീഥികളിൽ കൂടി എല്ലാവർക്കും സഞ്ചരിക്കാൻ അനുമതി ലഭിക്കുകയും ചെയ്തു. എന്നിട്ടും പൊതുനിരത്തുകൾ അവർണർക്കായി തുറന്നു കൊടുക്കപ്പെട്ടില്ല. ഇതിനെതിരെയുള്ള അയ്യങ്കാളിയുടെ പ്രതിഷേധമാണ് പിന്നീട് കണ്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അയ്യങ്കാളി ഒരു വില്ലുവണ്ടി വിലയ്ക്ക് വാങ്ങി. രണ്ട് കൂറ്റൻ വെള്ളക്കാളകളെ അതിൽ ബന്ധിച്ചു. നല്ല ഒച്ചയുള്ള ഓട്ടുമണികളും തൂക്കി വെള്ളക്കാളകൾ അയ്യങ്കാളിയെ വഹിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ കൂടി കുതിച്ചു പാഞ്ഞു. തന്നെ തടയാൻ ശ്രമിച്ച എല്ലാവരെയും കൈക്കരുത്തുകൊണ്ട് പരാജയപ്പെടുത്തി കാളി യാത്ര തുടർന്നു.
ജാതി വ്യവസ്ഥിതിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമായിരുന്നു ഇത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ആറാലുമൂട് ലഹള നടത്തി. ഇതും വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു. ഇത് അയ്യങ്കാളി നടത്തിയ ആദ്യത്തെ സായുധ സമരമായിരുന്നു. പിന്നീട് അയ്യങ്കാളി നടത്തിയ ഐതിഹാസിക സമരങ്ങൾ പലതും കേരളം കണ്ടു. കർഷക തൊഴിലാളി പണിമുടക്ക് സമരവും നെടുമങ്ങാട് ചന്തലഹളയും ഊരൂട്ടമ്പലം ലഹളയും കല്ലുമാല സമരവും എന്നിങ്ങനെ പോകുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അയ്യങ്കാളി അവർണരുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി ഒരു കുടിപ്പള്ളിക്കൂടം വെങ്ങാനൂരിൽ സ്ഥാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആരംഭിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. ഇത് പിന്നീട് പുലയ മഹാസഭ എന്ന പേരിൽ അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് പൊതുവിദ്യാലയങ്ങളിൽ എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. ഇതും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് നടപ്പായില്ല. ഇതിനെതിരായിട്ടാണ് അയ്യങ്കാളി പിന്നീട് ശബ്ദമുയർത്തിയത്. പിന്നീട് കേരളം കണ്ട ആദ്യത്തെ കർഷക തൊഴിലാളി പണിമുടക്ക് സമരത്തിന് തിരുവിതാംകൂർ സാക്ഷ്യം വഹിച്ചു. ഞങ്ങളുടെ കുട്ടികളെ സ്കൂളുകളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടത്തെല്ലാം മുടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് അദ്ദേഹം മുദ്രാവാക്യം മുഴക്കി. അവർണർക്ക് പ്രവേശന അനുമതിയില്ലാതിരുന്ന നെടുമങ്ങാട് ചന്തയിൽ പ്രവേശനം നേടാൻ വേണ്ടിയുള്ള സമരമാണ് പിന്നീട് കണ്ടത്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ നെടുമങ്ങാട് ചന്തലഹള. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഗൗരി പാർവതിഭായ് അവർണജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി എന്നീ ആഭരണങ്ങൾ ധരിക്കാൻ അനുമതി നൽകിയിരുന്നു. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഈ രാജകീയ ഉത്തരവ് ഇവിടെ നടപ്പാക്കപ്പെട്ടില്ല. ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശത്തിനു വേണ്ടിയുള്ള സമരമാണ് അയ്യങ്കാളി പിന്നീട് നടത്തിയത്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലം പെരുന്നാട് വെച്ച് സ്ത്രീകൾ അവർ അണിഞ്ഞിരുന്ന കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തിരുവിതാംകൂറിലെ സ്കൂളുകൾ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കുമായി തുറന്നു കൊടുക്കണമെന്ന് ശ്രീമൂലം തിരുനാൾ രാമവർമ്മ വീണ്ടും ശക്തമായ വിളംബരമിറക്കി. എന്നിട്ടും പല സ്കൂൾ അധികൃതരും അവർണർക്ക് സ്കൂൾ പ്രവേശനം നിഷേധിച്ചു. കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നേടാൻ അയ്യങ്കാളി മുന്നിൽ നിന്ന് നയിച്ച സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ഊരൂട്ടമ്പലം ലഹള. ഇത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതുകൊണ്ട് തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീമൂലം തിരുനാൾ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയ്ക്ക് രൂപം നൽകി. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ രൂപീകരിച്ച നാട്ടുരാജ്യമായി തിരുവിതാംകൂർ അങ്ങനെ മാറി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഈ നിയമസഭയുടെ പേര് ശ്രീമൂലം പ്രജാസഭ എന്നാക്കി. ശ്രീമൂലം പ്രജാസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അയ്യങ്കാളി ഒരു നോമിനേറ്റഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിരക്ഷരനായ അയ്യങ്കാളിയെ പണ്ഡിതരുടെയും വിദ്യാസമ്പന്നരുടെയും സഭയിൽ അംഗമാക്കിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി.
പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടാത്ത അയ്യങ്കാളി എങ്ങനെ ഈ പണ്ഡിതന്മാരുടെ സഭയിൽ പ്രസംഗിക്കും എന്നവർ ചോദിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തി ആറിന് അയ്യങ്കാളി തന്റെ ഘനഗംഭീര ശബ്ദത്തിൽ ശ്രീമൂലം പ്രജാസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് എല്ലാ വിമർശകരുടെയും വായടപ്പിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യ ഗവൺമെന്റ് മഹാത്മാ അയ്യങ്കാളിയുടെ ഛായാചിത്രം ഉൾക്കൊള്ളുന്ന ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. പിൽക്കാലത്ത് കേരള ഗവൺമെന്റ് അയ്യങ്കാളിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് പൊതു അവധി ദിവസമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു ജി സി ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി അയ്യങ്കാളിയുടെ പേരിൽ ഒരു ഫെലോഷിപ്പ് പദ്ധതി ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കേരള ഗവൺമെന്റ് വെങ്ങാനൂരിൽ അയ്യങ്കാളിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ചു. അപ്പോൾ അയ്യങ്കാളി ഗാന്ധിജിയോട് പറഞ്ഞത്, എന്റെ സമുദായത്തിൽ നിന്നും പത്ത് ബി എക്കാരെ കാണണം എന്നാണ് എന്റെ ആഗ്രഹം. മഹാത്മാഗാന്ധിയാണ് അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ദിരാഗാന്ധിയാണ് അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് സംബോധന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട് ബുധനാഴ്ച എഴുപത്തിയേഴാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അവസാന ശ്വാസം വരെ കേരള സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വത്തിനും അനീതിക്കുമെതിരെ അദ്ദേഹം പോരാടിക്കൊണ്ടിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായി, കേരള സ്പാർട്ടക്കസായി, പുലയരാജയായി, ആളിക്കത്തിയ തീപ്പൊരിയായി മാറിയ അയ്യങ്കാളി കേരള സമൂഹത്തിൽ സമൂല മാറ്റം വരുത്താനായി പ്രവർത്തിച്ചൊരു നേതാവായിരുന്നു. അയ്യങ്കാളിയുടെ ജീവിതത്തിലൂടെയുള്ള യാത്ര നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.